Rahul ഗാന്ധിയെ പാർലമെൻറ്റിൻ്റെ അകത്ത് പൂട്ടിയിട്ട് തല്ലണമെന്ന് പരസ്യ വെല്ലുവിളിയുമായി ഇതാ ഒരു ചാണകത്തിൽ പുഴു എം എൽ എ, കർണാടകയിൽ നിന്നും രണ്ട് തവണ വിജയിച്ച ഒരു എം എൽ എ ആണ് ഭീഷണി മുഴക്കിയിട്ടുള്ളത്. മംഗലാപുരം നോർത്തിൽ നിന്നും രണ്ട് തവണ എം എൽ എ ആയി വന്ന ഭരത് ഷെട്ടിയാണ് ഈ വെല്ലുവിളി, പരസ്യമായ വെല്ലുവിളി ഈ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. Rahul Gandhi ബാംഗ്ലൂരു നഗരത്തിൽ വന്നാൽ ഞങ്ങളത് Rahul ഗാന്ധിയെ കൈകാര്യം ചെയ്യുമെന്നാണ് ഈ വേട്ടാവളിയൻ പറയുന്നത്. ഹിന്ദു ദൈവമായ ശിവൻ്റെ ചിത്രമാണ് Rahul Gandhi കയ്യിൽ പിടിച്ചതെന്നും ശിവൻ തൻ്റെ മൂന്നാം കണ്ണൊന്ന് തുറന്നാൽ രാ രാഹുൽ ചാരമാകുമെന്ന് ആ ഭ്രാന്തന് അറിയില്ല എന്നാണ് ഈ എം എൽ എ ഭ്രാന്തൻ പറയുന്നത്. ഹിന്ദു വിരുദ്ധ നയമാണ് അവർ സ്വീകരിക്കുന്നത്. Rahul Gandhi ഒരു ഭ്രാന്തനാണ് എന്ന് വ്യക്തമാണ് എന്നാണ് ഇവൻ പറയുന്നത്. ഞങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഹിന്ദുക്കൾ നിശബ്ദരായി കേൾക്കുമെന്ന് അദ്ദേഹം കരുതുന്നു. രാഹുൽ പാർലമെൻറ്റിൽ കുരച്ചാൽ പ്രാദേശിക നേതാക്കൾ ഇവിടെ വാലാട്ടാൻ തുടങ്ങുമെന്നാണ് ഷെട്ടി പറയുന്നത്. ഹിന്ദു മതത്തെയും സ്ഥാപനങ്ങളെയും സംരക്ഷിക്കേണ്ടത് BJP യുടെ കടമയാണത്രേ. എങ്ങനെയുണ്ട്? ഹിന്ദു മതത്തെയും സ്ഥാപനങ്ങളെയും സംരക്ഷിക്കേണ്ടത് BJP യുടെ കടമയാണെന്ന്. ഹിന്ദുവും ഹിന്ദുത്വവും രണ്ടാണെന്ന് വരെ കോൺഗ്രസ് പറയാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അത് തന്നെയല്ലേ പറഞ്ഞത് പാർലമെൻറ്റിൽ തന്നെ മോദിയുടെ അമിത്ഷായുടെ മുഖത്ത് നോക്കി തന്നെയല്ലേ പറഞ്ഞത് ഹിന്ദു ഹിന്ദുത്വവും രണ്ടാണെന്ന്. ഇത് ഹിന്ദുക്കൾക്ക് ഭാവിയിൽ ആപത്താണെന്ന്. ഭാവിയിൽ ഹിന്ദുക്കൾക്കല്ല ആപത്ത്, BJP ക്കാണ് ആപത്ത്. ഇത് ഹിന്ദു ഹിന്ദുത്വവും രണ്ടാണെന്ന് ജനങ്ങൾ ഹിന്ദുക്കൾ തന്നെ തിരിച്ചറിഞ്ഞാൽ BJP ക്ക് പിന്നെ പഴയ സ്ഥിതിയിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരും. ഹിന്ദുക്കൾക്ക് വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുമെന്ന്. പിന്നെ പറയുന്നത് Rahul Gandhi കേരളം സന്ദർശിക്കുമ്പോൾ മതേതരവാദിയാകും, അതേപോലെ തമിഴ്നാട് സന്ദർശിക്കുമ്പോൾ നിരീശ്വരവാദിയാകും, ഗുജറാത്ത് സന്ദർശിക്കുമ്പോൾ പരമശിവൻ്റെ കടുത്ത ഭക്തനായി മാറുമെന്നും ആണ് ഇവൻ പറയുന്നത്. ഇവൻ്റെ വിചാരം മോദിയുടെ പോലെയാണെന്നാണ്. മോദി ഓരോരോ സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ഓരോരുത്തർ ദൈവങ്ങളെ മാറ്റി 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 പിടിക്കും. അയോധ്യയിൽ തോറ്റപ്പോൾ മോദി ഇപ്പോൾ ജയ് ശ്രീറാമിനെ വിളിയില്ല, ശ്രീറാം വിളിയൊക്കെ നിർത്തി. ഇപ്പോൾ പിന്നെ വേറെ ദൈവങ്ങളൊക്കെ വിളിക്കണത്. ഹിന്ദു ദൈവങ്ങളെയും ഹിന്ദു മതങ്ങളെയും മാത്രം മുൻനിർത്തി വന്നൊരു പാർട്ടിയാണ് BJP. ഷെട്ടിയുടെ വെല്ലുവിളി അതിലൊന്നും തീർന്നിട്ടില്ല. അവസാനം അവൻ പറയുന്നത് ആയുധങ്ങൾ പൂജിച്ച ശേഷം ഞങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാൻ അറിയാമെന്നാണ്. ആയുധങ്ങൾ പൂജയ്ക്ക് പൂജിക്കാൻ മാത്രമല്ല, നല്ല ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് അറിയാമെന്നാണ് പറയുന്നത്. എന്തായാലും കുറച്ചു കാലം അകത്ത് കെടുക്കാനുള്ള വകുപ്പെല്ലാം ഉണ്ട്, പക്ഷേ അകത്ത് കെടുക്കുമോ എന്നറിയില്ല.